മലയാളത്തിന്റെ പ്രിയ സംവിധായകൻ കമലിന് പിറന്നാൾ ആശംസകൾ നേർന്ന് നടൻ shine tom chacko സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ ആരാധകർക്കിടയിലെ പ്രധാന ചർച്ചാ വിഷയം. സംവിധായകൻ കമലിന്റെ ഒരു ചിത്രത്തോടൊപ്പം ഫ്ലവേഴ്സ് ഓഫ് ലവ് എന്നും റോസാപ്പൂവിന്റെ ഇമോജിയും സഹിതം ഹാപ്പി ബർത്ത്ഡേ kamal സാർ എന്നുമാണ് ഷൈൻ കുറിച്ചത്. ഷൈനിന്റെ ഈ ആശംസ വായിച്ച പലർക്കും ഒരു നിമിഷം അമ്പരപ്പുണ്ടായതായാണ് കമന്റുകൾ സൂചിപ്പിക്കുന്നത്. ഷൈനിന്റെ സ്വതസിദ്ധമായ ശൈലിയോട് സാമ്യമുള്ള ചില പഴയ പോസ്റ്റുകളുടെ ഓർമ്മയിൽ പോസ്റ്റ് പെട്ടെന്ന് കണ്ടപ്പോൾ ഓർമ്മകൾ എന്ന് തെറ്റിദ്ധരിച്ചവരും നിരവധിയാണ്. ഈ പോസ്റ്റ് കണ്ടാൽ kamal സാർ പോലും ഞെട്ടിപ്പോകുമെന്നും ഇതെങ്ങനെ സംഭവിച്ചു എന്നുമുള്ള കമന്റുകളുമായി നിരവധി പേരാണ് ആശംസയ്ക്ക് താഴെ തടിച്ചുകൂടിയിരിക്കുന്നത്. തന്റെ സിനിമാ ജീവിതത്തിന്റെ തുടക്കം മുതൽ കമലിനൊപ്പമായിരുന്നു ഷൈൻ. അദ്ദേഹത്തിന്റെ സഹായിയായി പ്രവർത്തിച്ച ശേഷമാണ് ഷൈൻ അഭിനയ രംഗത്തേക്ക് കടക്കുന്നത്. പഴയ ശിഷ്യന്റെ സ്നേഹത്തിൽ ട്രോളുകളുണ്ടെങ്കിലും പോസ്റ്റ് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സംവിധായകൻ കമലിന്റെ 68-ാം പിറന്നാളാണ് കഴിഞ്ഞത്. സിനിമാ മേഖലയിലെ പ്രമുഖർ അദ്ദേഹത്തിന് ആശംസകൾ നേർന്നിരുന്നു. കമലിന്റെ അസിസ്റ്റന്റായാണ് ഷൈൻ ടോം സിനിമയിൽ എത്തുന്നത്. ഷൈൻ ടോമിനെ അസിസ്റ്റ് ആക്കിയ കഥ kamal മുൻപ് പങ്കുവച്ചിരുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ ഒരു വശത്ത് തകൃതിയായി നടക്കുമ്പോഴും മലയാളം, തമിഴ്, തെലുങ്ക് ഇൻഡസ്ട്രികളിലായി നിരവധി സിനിമകളാണ് ഷൈൻ ടോം ചാക്കോയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. സംവിധായകൻ കമലിനുള്ള പിറന്നാൾ ആശംസയുടെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ നിറയുമ്പോഴും അഭിനയ രംഗത്ത് ഏറെ തിരക്കുള്ള താരമായി shine tom chacko തിളങ്ങുകയാണ്. ഒരുപിടി മികച്ച കഥാപാത്രങ്ങളുമായി മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകളിൽ നിറസാന്നിധ്യമായി മാറിയ അദ്ദേഹത്തിന്റെ വരാനിരിക്കുന്ന ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. തന്റെ വേറിട്ട ശൈലിയിലുള്ള പ്രസ്താവനകളും പോസ്റ്റുകളും പലപ്പോഴും ചർച്ചാ വിഷയമാകാറുണ്ടെങ്കിലും ഓരോ സിനിമയിലും വ്യത്യസ്തമായ അഭിനയം കാഴ്ചവെച്ച് താരം തന്റെ പ്രൊഫഷണൽ മികവ് നിലനിർത്തുന്നു. എന്നാൽ മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയ നടനാണ് shine tom chacko. സംവിധായകൻ കമലിന്റെ സഹായിയായി ഏകദേശം 9 വർഷത്തോളമാണ് ഇദ്ദേഹം പ്രവർത്തിച്ചത്. കമലിന്റെ തന്നെ ഗദ്ദാമ എന്ന ചിത്രത്തിലൂടെ ഒരു സഹനടനായുള്ള അരങ്ങേറ്റം കുറിച്ച ഷൈൻ പിന്നീട് ഈ അടുത്ത കാലത്ത് ചാപ്റ്റേഴ്സ്, അന്നേ റസൂലൻ തുടങ്ങിയ ചിത്രങ്ങളിലെ ചെറിയ വേഷങ്ങളിലൂടെ ശ്രദ്ധ നേടി. ഇതിഹാസ എന്ന ഫാന്റസി കോമഡി ചിത്രത്തിലെ നായക വേഷമാണ് അദ്ദേഹത്തിന്റെ കരിയറിലെ വഴിത്തിരിവായത്. തുടർന്ന് കമ്മട്ടിപ്പാടം, മായാനദി, ഇഷ്ക്, കുറുപ്പ്, ഭീഷ്മപർവം, തല്ലുമാല തുടങ്ങിയ ചിത്രങ്ങളിലെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൂടെ മലയാളത്തിലെ മുൻനിര നടന്മാരുടെ ഇടയിലേക്ക് ഉയർന്നു. സ്വഭാവ നടൻ, നായകൻ, വില്ലൻ എന്നിങ്ങനെ ഏത് വേഷവും തന്റെ തനത് ശൈലിയിൽ അവതരിപ്പിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. മലയാളത്തിന് പുറമെ തമിഴിൽ ബീസ്റ്റ്, തെലുങ്കിൽ ദസറ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അന്യഭാഷകളിലും ഷൈൻ തന്റെ സാന്നിധ്യം അറിയിച്ചു.